ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 85. മലമുകളേറി വധിച്ചു മൃഗങ്ങൾ തൻ തൊലികളുരച്ചു തരുന്നതിനിന്നിവൻ അലമലമെന്നു നിനച്ചെഴുന്നള്ളിയാൽ പല ഫലിതങ്ങൾ പറഞ്ഞു ചിരിക്കുമോ? അങ്ങേക്കു വേണ്ടി ആനത്തോലുരിച്ചു തരാൻ ഈയുള്ളവൻ ഇറങ്ങിപ്പുറപ്പെട്ടാൽ അങ്ങെന്നെ നോക്കിച്ചിരിക്കും. ഇന്നിവൻ ഇന്ന് ഈയുള്ളവൻ അലമലം ശക്തനാണ്, പോരും പോരും. അലം എന്നതിന് മതി, ഇനി വേണ്ട എന്നും അർത്ഥമുണ്ട്. എഴുന്നള്ളിയാൽ ചാടിപ്പുറപ്പെട്ടാൽ. മലമുകളിൽ കയറി മൃഗങ്ങളെ കൊന്ന് അവയുടെ തോലുരിച്ച് അങ്ങയ്ക്ക് തരുന്നതിന് ഞാൻ സമർത്ഥനാണ് എന്നു കരുതി ചാടിപ്പുറപ്പെട്ടാൽ അങ്ങ് എൻ്റെ വിഡ്ഢിത്തം കണ്ട് പല നേരം പോക്കും പറഞ്ഞു ചിരിക്കുമോ? പർവ്വതപ്രാന്തങ്ങളിൽ കടന്ന് അഥവാ മനസ്സിൻ്റെ സൂക്ഷ്മതലങ്ങൾ വരെ കടന്നു ചെന്ന് കൊന്ന് അഥവാ നിരോധിച്ച് കടുവ, പുലി, ആന തുടങ്ങിയ മൃഗങ്ങളുടെ, അതായത് കാമം, ക്രോധം തുടങ്ങിയ മനോവികാരങ്ങളുടെ തോലുരിച്ചെടുത്ത് അഥവാ പ്രാബല്യം കുറച്ച് ഭഗവാന് ധരിക്കാൻ നൽകുന്നതിന് അഥവാ ഭഗവാനെ പ്രസന്നനാക്കുന്നതിന് ഈ ഭക്തൻ സമർത്ഥൻ തന്നെ എന്നു കരുതി ഈ ഭക്തൻ്റെ അടുത്തു വന്നാൽ ഇവൻ്റെ കഴിവില്ലായ്മ കണ്ട് പല നേരം പോക്കുകളും പറഞ്ഞ് പരിഹസിക്കാനിടവരുമോ? ഭഗവാനെ പ്രസന്നനാക്കാൻ എന്താണ് പണി? ശിവൻ മൃഗത്തോൽ ധരിക്കുന്നയാളാണ്. ഈ ഭക്തൻ മൃഗങ്ങളെ കൊന്ന് തോലെടുത്തു തരാൻ കരുത്തനാണെന്നു കരുതി ഭവാനടുത്തു വന്നാൽ എന്താവും കഥ? ഭക്തൻ്റെ കഴിവില്ലായ്മ കണ്ട് ചിരിക്കേണ്ടി വരും. അതുകൊണ്ട് തൻ്റെ കഴിവിനെ ഒന്നും പരിഗണിക്കാതെ കാരുണ്യം ചൊരിയണമെന്ന് താത്പര്യം.
കാമക്രോധാദി വികാരങ്ങളെ നിരോധിച്ച് അവയുടെ പ്രാബല്യം കുറച്ചെടുത്താലേ ആത്മാവായി വർത്തിക്കുന്ന അന്തര്യാമി പ്രസാദിക്കൂ. അതിനും ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിലേ കഴിയൂ എന്ന് ഭാവം. ഭഗവാനെ പ്രസാദിപ്പിക്കാൻ കഴിയാതെ വന്നാൽ ആ ദുർവിധി ജീവിതത്തെ സങ്കടകരമാക്കി തീർക്കുമല്ലോ എന്നാണ് ഭക്തന്റെ വെമ്പൽ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.